ഗൈസ് നോക്കൂ, നമ്മൾ മലപ്പുറം ഇല്ല കേട്ടോ. അതായത് മലപ്പുറത്ത് എന്തേലും വെള്ളത്തെ പറ്റി എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടുക അല്ലേ? ഏഹ് ഫോൺ മിസ്സായാലോ അല്ല പേഴ്സ് മിസ്സായാലോ എന്ത് മിസ്സായി കഴിഞ്ഞാലും നമ്മളെ ബന്ധപ്പെടുക. ശബ്ദമില്ലാതെ നീന്തി സാധനം എടുത്തു കൊടുക്കുക അല്ലേ? നോക്കൂ, നമ്മുടെ അണ്ണൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം കേട്ടോ ഈ വെള്ളത്തിലൂടെയുള്ള നീന്തൽ എന്ന് പറയുകയാണെങ്കിൽ. അവൻ അത്രക്കും മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. പോരാത്തതിന് മ- നല്ല രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ അവന് കിട്ടുന്നുണ്ട് ഇതിലൂടെ. ഈ ചൂട് സമയത്ത് കുളം തേടി പോകേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഇവിടെയിലെ പിള്ളേരെന്നെ നമ്മൾ ഈ കുളത്തിലേക്ക് എത്തിച്ചിട്ടാ. അയ്യോ അയ്യോ, വാ വാ. യാ, റാം, come on. Ram, go, go. ആ ചെരുപ്പ് വേണം. Go, go, go. അവനെടുക്കൂ. വേലായുധാ, മരം വേലായുധാ മുന്തല്ലേ. യെസ്, തൽക്കാലത്തേക്കുള്ള എക്സസൈസ് ആയി.